എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന് രാഹുൽ ഗാന്ധിയുടെ ഒരു വെല്ലുവിളി നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഡിബേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് വോട്ട് ചോരിയെക്കുറിച്ച് മാത്രം പബ്ലിക് ഡിബേറ്റിന് വെല്ലുവിളിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ആരനെ? പതിനൊന്ന് കൊല്ലമായിട്ട് നേരെ ചൊവ്വേ ഒരു പത്രസമ്മേളനം നടത്താത്ത, ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത കുറെ ഗുണ്ടകളോടാണ് ഈ ഒരു വെല്ലുവിളി. ആ വെല്ലുവിളി അവർ ഏറ്റെടുക്കില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും വെല്ലുവിളിച്ചല്ലോ. അത് മാത്രല്ല, ആ ഒരു വെല്ലുവിളിയിലുള്ള ആ ഒരു എന്താ പറയാ ഒരു താക്കീതും കൂടി ഉണ്ട് അവിടെ, ഒരു താക്കീത്. ആ താക്കീതും കൂടി പേടിച്ചിട്ടാണ് ആകെ നിയന്ത്രണം വിട്ടിട്ടാണ് പിന്നീട് അമിത്ഷാ സംസാരിക്കുന്നത്. പിന്നെ അത് മാത്രല്ല, ഈ വോട്ട് ചോരിയുടെ ഒരു ഈ ചർച്ച വന്നതോട് കൂടിയിട്ട് മോദിനെ പിന്നെ ആ ഭാഗത്തേ കണ്ടില്ല. കാരണം ഇനി തൊള്ള തുറന്ന വല്ല വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞെങ്കിലോ, അതുകൊണ്ട് മൂപ്പരിറങ്ങി ഓടി. അതേസമയം ഇവരെന്ത് ചെയ്തെന്നറിയോ? ഈ സംഘിക്കൂട്ടങ്ങൾ അവർ കങ്കണ റണാവത്തിനെ ആദ്യം തന്നെ ട്യൂഷൻ ക്ലാസ് കൊടുത്ത് ഇറക്കി വാദിക്കാൻ. ആ സ്ത്രീയുടെ വാദം കേട്ടാൽ നമ്മൾ ചിരിച്ചൊരു വഴിക്കാവും. ആ സ്ത്രീ പറയുന്നത് എന്താ അറിയോ? പിന്നെ ബ്രസീലിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാത്ത ഒരു സ്ത്രീ ഇരുപത്തിരണ്ട് തവണ വോട്ടർ പട്ടികയിലുണ്ടെന്ന് പച്ചക്കള്ളം പറഞ്ഞു എന്ന്. പച്ചക്കള്ളം പറഞ്ഞത് മാത്രമല്ല, ബ്രസീലിൽ കിടക്കുന്ന സ്ത്രീയുടെ ഫോട്ടോ പാർലമെന്റിലും ലോകം മുഴുവൻ കാണിച്ചിട്ട് ആ സ്ത്രീനെ അപമാനിച്ചു, അതുകൊണ്ട് ഞാൻ ആ സ്ത്രീയോട് മാപ്പ് പറയുന്നു എന്നൊക്കെ പറയാണ്. ആരാണ് ആ സ്ത്രീയുടെ ഫോട്ടോ അവിടെ കൊണ്ടുവന്നത് വോട്ടർ പട്ടികയിൽ? രാഹുൽ ഗാന്ധിയാണോ? ഏഹ് ഏതെങ്കിലും ഇന്ത്യയിലത്തെ വല്ലവരുമാണോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയല്ലേ? അവർക്കല്ലേ സാധിക്കൂ ഇതിനൊക്കെ. അവരുടെ കയ്യിലാണല്ലോ നിയന്ത്രണം. അവരാണല്ലോ എല്ലാതും നിയന്ത്രിക്കുന്നത്. അവരാണല്ലോ ആര് ജയിക്കണം ജയിക്കണം തോൽക്കണം തീരുമാനിക്കുന്നത്. അവർ ചെയ്യുന്ന തെമ്മാടിത്തങ്ങൾക്ക് പോലും ഇനി പ്രതിപക്ഷം അല്ലാത്ത പക്ഷമൊക്കെയാണ് ഇപ്പൊ കുറ്റക്കാരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചോദ്യം അതല്ലല്ലോ, ഈ സ്ത്രീകളൊക്കെ എങ്ങനെ വന്ന്, ഈ ഡ്യൂപ്ലിക്കേറ്റ് വോട്ട് ലക്ഷക്കണക്കിന് എങ്ങനെ വന്ന്, ഓരോരുത്തരുടെ പേരെങ്ങനെയാണ് ഇരുന്നൂറ് മുന്നൂറ് തവണയൊക്കെ വന്ന്? അത് ചോദിക്കുമ്പോ അങ്ങനെ വരുമോ വരില്ലേ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുക. കാരണം കൺഫ്യൂഷൻ സൃഷ്ടിച്ചു കഴിഞ്ഞാല് പിന്നെ ആർക്കും മറുപടി ഉണ്ടാവില്ലല്ലോ. അതാണ് ഈ തന്ത്രം. അപ്പൊ അങ്ങനെ ആ സ്ത്രീ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങൾ അത്രയ്ക്ക് പൊട്ടന്മാരൊന്നല്ല. അപ്പൊ ആ പറച്ചലില് ജനങ്ങളുടെ ഉള്ളിലുള്ള പക കൂടുകയല്ലാതെ വേറൊന്നും സാ ഒന്നും സംഭവിക്കില്ല എന്ന് വളരെ വ്യക്തമാണ്. എന്തായാലും നമുക്ക് ആ രാഹുൽ ഗാന്ധിയുടെ വെല്ലുവിളിയും അമിത്ഷാ എന്ന് പറയുന്ന ഡൈനോസോറിന്റെ അലർച്ചയും കേൾക്കാം.
मेरे यहाँ बोलने का क्रम मैं तय करूंगा, इस तरह से नहीं चलेगी sir.
Actually, let us have a debate on my press conference. Let us go. Yes. Let us have very good idea. Let us have a debate on my press conference.
Okay.
Amit Shah ji, I challenge you. I challenge you to have a debate on the three press conferences.
पहली बात मैं स्पष्ट करना चाहता हूं, मैं तीस साल से विधानसभा और संसद में जनप्रतिनिधि के रूप में चुनकर आता हूं। मुझे लंबा अनुभव है संसदीय प्रणाली का।
विपक्ष के नेता महोदय कहते हैं कि पहले मेरी बात का आप जवाब दीजिए, मैं सुनना चाहता हूं। आपकी मुंसफी से संसद नहीं चलेगी। मेरे यहाँ बोलने का क्रम मैं तय करूंगा, इस तरह से नहीं चलेगी संसद।
ഉം
मान्यवर, मान्यवर, उनको धैर्य रखना चाहिए, उनको धैर्य रखना चाहिए मेरा जवाब सुनने का। इनकी एक एक बात का जवाब मैं दूंगा, मगर मेरे भाषण का क्रम वो तय नहीं कर सकते, मैं करूंगा क्योंकि मैं बोल रहा हूं। मान्यवर,
എന്താ പറഞ്ഞത്? രാഹുൽ ഗാന്ധി ഇന്നലെ കുറെ ചോദ്യം ചോദിച്ചില്ലേ മിനിഞ്ഞാന്ന്, അപ്പൊ അതിന് മറുപടി പറഞ്ഞെന്ന് പറഞ്ഞു. അതുമെന്താ തെറ്റായ കാര്യമാണോ? നമുക്ക് പറയുന്നത് അങ്ങനെ ഇപ്പൊ മറുപടി പറഞ്ഞെന്ന് പറയണ്ട, ഞാൻ എനിക്ക് തോന്നുന്ന രീതിയിൽ സംസാരിക്കും, ഞാൻ എങ്ങനെ സംസാരിക്കുമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. അതിപ്പോ ആരെങ്കിലും ചോദിച്ചോ? അത് അവരെ തന്നെയല്ലേ തീരുമാനിക്കാം. മറുപടി പറഞ്ഞ പറഞ്ഞ നിങ്ങൾ തീരുമാനിച്ചാൽ മതി, മറുപടി ഉണ്ടാവൂല. അതിനെന്തോ വലിയ പിന്നെ ചുട്ട മറുപടി കൊടുത്ത നില നിലക്കാണ് ഈ പിന്നെ അലറി വിളിക്കുന്നത്. ഒരു ചുക്കുമില്ല, ഏ ഒരു ചുക്കുമില്ല. എന്താ വെച്ചാല് വെറുതെ കാണിക്കാണേ, ഞാൻ കണ്ടോ ഒച്ചത്തിൽ സംസാരിച്ചു. എന്തിനാണ് ഒച്ചത്തിൽ സംസാരിക്കുന്നത്? രാഹുൽ ഗാന്ധി നാലഞ്ച് ചോദ്യം ചോദിച്ചു, അതിന് മറുപടി പറഞ്ഞാ പോരെ? ഇങ്ങനെ കിടന്ന് വെകിളി പിടിക്കണോ?
सर, ये आपने अगर अमित शाह जी का रिस्पॉन्स देखा तो ये कंप्लीटली डिफेंसिव रिस्पॉन्स है, ये घबराया हुआ रिस्पॉन्स है,
അല്ലേ? രാഹുൽ ഗാന്ധി പറയുന്നത് ഈ അമിത്ഷായുടെ ഈ രീതിയിലുള്ള പെരുമാറ്റം, ഇങ്ങനെ വിറച്ചുകൊണ്ടുള്ള സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാക്കാം ഇവർ ഭയന്ന് വിറച്ചിരിക്കുകയാണ്, പരാജയപ്പെട്ടിരിക്കുകയാണ്. അതിൽ തെളിവാണ് അവരുടെ ഈ മുഖഭാവം തന്നെ എന്ന് പറയാണ്.
ये डरा हुआ रिस्पॉन्स है,
आप सुनिए पूरी बात
ഡറാഹുവ,
ये।
प्लीज।
ഈ ഡറാഹുവ റെസ്പോൺസ് പറഞ്ഞാൽ ഭയന്ന് വിറച്ചിട്ടുള്ള റെസ്പോൺസ് ആണ്, മറുപടിയാണെന്നാണ് പറയുന്നത്. ഉറപ്പല്ല, കണ്ടാൽ തന്നെ അറിയാലോ. കാരണം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. ഏഹ് എന്തിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റിയത്? എന്തിനാണ് വീഡിയോ ഫുട്ടേജ് നശിപ്പിച്ചത്? എന്തിനാണ് വോട്ടർ പട്ടിക കൊടുക്കുമ്പോൾ ഡിജിറ്റൽ കൊടുക്കാത്തത്? എന്താണ് സ്ലിപ്പ് എണ്ണാത്തത്? അങ്ങനെ ഒരുപാട് ചോദ്യം ഉണ്ടല്ലോ, അതിന് മറുപടിയില്ല. അപ്പൊ ഭയന്ന് പറിച്ചിട്ട് തന്നെയാണിത്. ഏതായാലും ഈ കള്ളന്മാരോട് എന്ത് കൊണ്ടും കാര്യമില്ല. ഇത് അവസാനം ജനങ്ങൾ തന്നെ തീരുമാനമെടുക്കാതെ ഇത് എവിടെ എത്താൻ പോകുന്നില്ല. ജനങ്ങൾ എന്ന് ബോധവാന്മാരാവുന്നോ അന്നേ ഇതിനൊക്കെ അന്തേ ഉണ്ടാവുള്ളൂ. അല്ലാതെ അതുവരെ ചില ആൾക്കാർ പറയുന്നത് പോലെ അങ്ങനൊന്നും ഇല്ലല്ലോ അങ്ങനൊന്നും ഇല്ലല്ലോ പറയണതൊന്നും കാര്യമില്ല. മനസ്സിലായില്ലേ? എന്താ അമിത്ഷായും മോദിയെയും പബ്ലിക് പ്രസ് ഡിബേറ്റിന് രാഹുൽ ഗാന്ധി വെല്ലുവിളിക്കുന്നു. രണ്ടുപേരും ഇറങ്ങി ഓടി എന്ന് പറഞ്ഞാൽ മതി, ആ ജാതിയിലുള്ള വെല്ലുവിളിയായി പോയി. ഏഹ് പിന്നെ എന്താണ് വോട്ട് ചോരി നടത്തിയത് നെഹ്റുവും ഇന്ദിരാഗാന്ധിയും. അതുകൊണ്ട് എന്താണ് അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് തുടർന്ന് നടത്തണ പോലെ നിർബന്ധമുണ്ടോ? അത് കഴിഞ്ഞില്ലേ, ആ കാലഘട്ടം കഴിഞ്ഞില്ലേ? അങ്ങനെ ഇപ്പൊ ബ്രിട്ടീഷുകാർ ഭരിച്ചു ഇന്ത്യ എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർ തിരിച്ചു വിളിച്ചിട്ട് ഭരിക്കിനി എന്ന് പറയാൻ പറ്റുമോ? ഏഹ് ഇപ്പോഴത്തെ കാര്യം പറയുമ്പോൾ ഇപ്പോഴത്തെ കാര്യം സംസാരിക്കാം. പഴയ പഴയ കാര്യം എടുത്തിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അവർ ചെയ്തല്ലോ, അതുകൊണ്ട് ഞങ്ങളും ചെയ്യും എന്നാണോ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ടാണ് ഈ നാറിത്തരൊക്കെ ചെയ്യുന്നത്. ഏഹ് കോൺഗ്രസ് രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഒരു തെറ്റിദ്ധാരണയില്ല, ഒരു തെറ്റിദ്ധാരണയില്ല. മുഴുവൻ ഇന്ത്യത്തെ ജനങ്ങളും ഇവന്മാർ വോട്ട് കള്ളന്മാരാണെന്ന് പറയുന്നുണ്ട്. അത് സംഘികൾക്ക് അതിനേക്കാൾ നന്നായിട്ട് അറിയാം ഇവർ കള്ളന്മാരാണ്. പക്ഷെ എന്താ വെച്ചാൽ അവരെ അവരാണല്ലോ ഭരിക്കുന്നത്, അപ്പൊ അവര് കുറ്റം പറയില്ലല്ലോ. അപ്പൊ അറിയാൻ ഇന്ത്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം ഇവർ ഒന്നാം നമ്പർ ഭൂലോക കള്ളന്മാരാണെന്നുള്ള കാര്യം. ഏഹ് അതുകൊണ്ട് തന്നെ ആരും ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഇതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. ഏതൊരു അടുത്ത വാർത്ത, ഇതാ ഈ ഇപ്പോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ കേരളത്തില്. അപ്പൊ വലിയൊരു സംശയമുണ്ട്, ആൾക്കാ ആൾക്കാർക്കൊരു സംശയമുണ്ട്. അത് തീർച്ചയായിട്ടും നല്ലൊരു സംശയമാണ്. എന്താ സംശയം എന്താ ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. അത് പറയുന്നത് പിന്നെ എൻ്റെ ഒരു ചെറിയ സംശയം, അത് ജയകുമാർ നായർ പറഞ്ഞ എഴുതിയ പോസ്റ്റാണ്. എൻ്റെ ഒരു ചെറിയ സംശയം, ഇന്നലെ രാവിലെ സുരേഷ് ഗോപി ശാസ്തമംഗലത്ത് വോട്ട് ചെയ്തത് മാധ്യമങ്ങളെ കാണുന്ന വീഡിയോ ന്യൂസിൽ കണ്ടിരുന്നു. ഇദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ തൃശ്ശൂരല്ലേ വോട്ട് ചെയ്തത്? അത് കഴിഞ്ഞ് വോട്ടർ പട്ടികയിൽ തിരുവനന്തപുരത്ത് പേര് ചേർത്തോ? അപ്പോൾ അടുത്ത ഇലക്ഷൻ വീണ്ടും തൃശ്ശൂർ പേര് ചേർക്കുമോ? നല്ലൊരു ചോദ്യമല്ലേ? കാരണം നമ്മളൊക്കെ കണ്ടതാണ് ഇയാളുടെ വീട്ടിലത്തെ എല്ലാ അംഗങ്ങളും ഡ്രൈവറും വീട്ടിലത്തെ പട്ടി വരെ ഇയാൾ ഉൾപ്പെടെ തൃശ്ശൂർ പോയിട്ടാണ് വോട്ട് ചെയ്തത്, അവിടെ ഒരു വീടുണ്ടെന്നും പറഞ്ഞിട്ട്. അങ്ങനത്തെ ആളെങ്ങനെയാണ് ഇങ്ങോട്ട് പിന്നെ വീണ്ടും തിരുവനന്തപുരത്തോ ഇവിടെ ഇവിടെ ശാസ്ത്രമംഗലത്തെ എങ്ങനെ വീണ്ടും എത്തിയത്? ഏഹ് അപ്പോ ചില ആൾക്കാർക്ക് എന്ത് തോന്നിവാസം ചെയ്യാനുള്ള അവകാശം വെച്ചു കൊടുത്തിരിക്കുകയാണ്. അവർക്കെതിരെ നമ്മളൊന്നും പറയാൻ പാടില്ല, വേറെ ഒരു ചെയ്താലേ പ്രശ്നമുള്ളൂ. അപ്പോ ഇതൊക്കെ പച്ചയായിട്ട് മുമ്പിൽ നടക്കാൻ ഈ വക തെമ്മാടിത്തരങ്ങള്. പക്ഷെ സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ ഉറങ്ങുകയാണ്, അതാണ് യാഥാർത്ഥ്യം. പിന്നെ ഇതാ ഇപ്പോ ഈ വോട്ട് ചോരുടെ ഇലക്ഷൻ പിന്നെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴേ വോട്ട് ചോരുടെ വോട്ട് ചോരുടെ ചർച്ച നടക്കണല്ലോ പാർലമെന്റിൽ. അപ്പോ മറുപടി ഇല്ലാതാകുമ്പോൾ ഉടനെ തന്നെ ഇന്ത്യയിലെ എവിടെയൊക്കെ സ്ഫോടനം ഉണ്ടാവും. അങ്ങനെ ഇപ്പോ പദ്ധതി ഇട്ടിടുന്നാ തോന്നുന്നത്. കാരണം ഇവരൊക്കെ തീവ്രവാദി കൂട്ടങ്ങളാണല്ലോ, ഈ പറഞ്ഞ ഗോദി മീഡിയയും ബി ജെ പിയും ആർ എസ് എസും. അപ്പൊ അവരുടെ ഉള്ളിൽ നടക്കുന്ന ഗൂഢാലോചന അവർ പരസ്പരം പറയുന്നുണ്ടാവും. അങ്ങനെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇതപ്പോ ജനം ടി വിയിൽ വന്ന ഒരു വാർത്തയാണ്, Palakkad I S I S ഭീഷണി, സ്ഫോടനം നടത്തുമെന്ന് ഇസ്ലാമിക സ്റ്റേറ്റ്. ഇവരെ നേരിട്ട് വിളിച്ച് പറഞ്ഞാട്ടോ, ഞങ്ങളിതാ വരുന്നുണ്ട് കേട്ടോ, ജനം ടി വി അല്ലേ, ആ എന്നാ പിടിച്ചോ ഞങ്ങൾ അറിവ് പറഞ്ഞ് പറഞ്ഞതാണ്. ഏ വേറെ ആരെ അറിയിച്ചില്ല, ഇവരെ മാത്രം അറിയിച്ചിട്ട് വരികയാണ്. അപ്പൊ അവർക്ക് ആ വാർത്ത കിട്ടിയത് കാരണം പറയാണ്.
I S I എസും I S I എസും എന്നല്ല, ഇത് ആർ എസ് എസ് ആണ്. ഒന്നാം തരം ആർ എസ് എസ് തന്നെയാണിത്. ഈ ഭീഷണിയും ഭീഷണിയും സ്ഫോടനമൊക്കെ ഇനിയിപ്പോ അവരാ നടത്തുക. അവരാ ഇതിന്റെ ഒക്കെ ഗുരുക്കന്മാര്. ഇന്ത്യയിൽ വേറെ ആരും തന്നെ ഒരു സ്ഫോടനം നടത്തിയിട്ടില്ല, നടത്തിയ ചരിത്രമില്ല. അപ്പോ ഇതാണ്, അവരെവിടെയോ ഒരു ബോംബ് ഭീഷണി പിന്നെ അതിനുള്ള തന്ത്രം ഒരുക്കി വെച്ച്, അതായത് ബോംബ് സ്ഫോടനം സ്ഫോടനം നടത്താൻ എന്തോ ഒരു തന്ത്രം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ആദ്യം തന്നെ വിളിച്ച് പറഞ്ഞ I S I എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ സ്ഫോടനം നടന്നാൽ ജനങ്ങൾ വിചാരിച്ചോളൂ, ആ ശരിയാട്ടോ ഐസിസ് ഭീകരന്മാർ അന്നേ പറഞ്ഞിരുന്നല്ലോ എന്ന് പറയാലോ. എന്താ തന്ത്രം? ഇവരല്ലാതെ വേറൊരു തീവ്രവാദി ഇന്ത്യയിലില്ല. ആദ്യത്തെ തീവ്രവാദിയും ഇപ്പോഴത്തെ തീവ്രവാദികളും അവസാനത്തെ തീവ്രവാദി വേറെ ഒക്കെ ഈ ആർ എസ് എസ് ഭീകരന്മാർ തന്നെയായിരിക്കുള്ളൂ എന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ ഒരാള്, ഇവന്മാർ കുറച്ച് ദിവസമായി ഇവിടെ എന്തൊക്കെയോ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അത് ഏതെങ്കിലും ക്ഷേത്രങ്ങളാകാം, ഹോസ്പിറ്റലാകാം, സ്കൂളുകളാകാം, മാർക്കറ്റുകളാകാം, എല്ലാവരും ജാഗരൂകരായിരിക്കണം. ഏഹ് അപ്പൊ നിങ്ങൾ എന്നോട് പറയാം, നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ അതൊന്ന് സൂചിപ്പിക്കണം എന്ന് പറഞ്ഞാണ് പറയാണ്. ഓൾറെഡി സൂചിപ്പിച്ചു. അതായത് സ്കൂളിൽ സ്ഫോടനം നടന്ന് ആർ എസ് എസ്കാരുടെ വീട്ടിൽ നിന്ന് എഴുന്നൂറ് കിലോ സ്ഫോടക വസ്തു കിട്ടി. നിരവധി R S S R S എസ്കാർ ബോംബുണ്ടാക്കുമ്പോൾ കയ്യും തലയൊക്കെ തെറിച്ചു പോയിട്ട് എപ്പോഴും വീട്ടിൽ കിടക്കുന്നുണ്ട്, ആസ്പത്രിയിലേക്ക് കിടക്കുന്നുണ്ട്. അവർക്ക് അവർക്കിത് കേസൊന്നുമില്ല കേട്ടോ. അവർക്ക് പിന്നെ അന്താരാഷ്ട്ര ബന്ധമില്ല, അവർക്ക് പഞ്ചായത്ത് ബന്ധം മാത്രമേ ഉള്ളൂ. അപ്പോ എവിടെ നോക്കിയാലും ഇവന്മാർ തന്നെയാണ്, ഈ തീവ്രവാദികൾ തന്നെ ഉള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് ജനങ്ങളെ അറിയിക്കണം എന്നാണ് ഈ പ്രേക്ഷകൻ പറയുന്നത്. കാരണം ഡൽഹി സ്ഫോടനം ഇപ്പൊ എന്തായി? കൃത്യമായിട്ട് ആ ബീഹാർ തെര ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിന്റെ തലേ ദിവസമാണ് നടക്കുന്നത്. ആ ടൈമിംഗ് കണ്ടില്ലേ? ആ ടൈമിങ്ങിൽ എന്തിനാണ് നടത്തിയെന്ന് വെച്ചാൽ ബി ജെ ബീഹാർ കുട്ടിച്ചോറാക്കാനാണ്. ആ കുട്ടിച്ചോറാക്കി മൊത്തം എടുത്ത് കൊണ്ടുപോവുകയും ചെയ്ത്. ആരും തന്നെ മുണ്ടിയില്ല. കാരണം തീവ്രവാദി ആക്രമണമൊക്കെ ഉണ്ടായതല്ലേ. പഹൽഗാം എന്തായി, പുൽവാമ എന്തായി? തീവ്രവാദത്തിന്റെ head office R S S B J P തന്നെയാണ്. കാരണം അവര അവരാണ് രാജ്യദ്രോഹികൾ. അതുകൊണ്ടാണ് അവർ വോട്ട് ചോരി നടത്തുന്നത്. മിനിഞ്ഞാന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞല്ലോ, വോട്ട് ചോരിയാണ് ഇന്ത്യയിലത്തെ ഇന്ത്യയിലത്തെ എന്നല്ല ഏതൊരു രാജ്യത്തെയും ഏറ്റവും വലിയ തീവ്രവാദി പ്രവർത്തനം, രാജ്യദ്രോഹ പ്രവർത്തനം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് നടത്തുന്നവര് നാലഞ്ച് ബോംബ് പൊട്ടിക്കാനും മടിക്കൂല ഇനി. കാരണം ചൂട് പിടിച്ച ചർച്ചകളൊക്കെയാണ് ഏഹ് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിനെ കുറിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മറച്ചു വെക്കാൻ വേണ്ടി, ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട്. ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി രണ്ട്. പട്ടിണിയിൽ അങ്ങോട്ട് ഉഴയിലാണ് കിടന്നിട്ട്. പക്ഷേ എന്താണ് വോട്ട് ചോരി കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചർച്ച? വന്ദേ മാതരം. മുസ്ലിങ്ങൾ എന്തുകൊണ്ട് വന്ദേ മാതരം ചൊല്ലുന്നു? ഇതൊക്കെയാണ് ചർച്ച പാർലമെന്റിലത്തെ. ബാക്കി എല്ലാ പ്രശ്നം തീർന്നല്ലോ. അപ്പൊ ഇനി മുസ്ലിങ്ങൾക്കിട്ടൊരു പണി കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചർച്ചയാണ്. വന്ദേ മാതരം പാടിയോ പാടിയില്ലേ, രാജ്യത്തിന് എന്ത് നഷ്ടമാണുള്ളത്, എന്ത് ലാഭമാണുള്ളത്? ഏ അപ്പൊ എന്താന്ന് വെച്ചാല് ഇത് ഭരിക്കലൊന്നല്ല ഇവരുടെ ലക്ഷ്യം. ഇവരുടെ ലക്ഷ്യം ഭരണത്തിൽ ഇരുന്ന് ഇങ്ങനെ കട്ടുമുടിപ്പിക്കുക, ഇന്ത്യൻ ജനങ്ങളുടെ പൈസ മുഴുവൻ കിശലാക്കുക, എന്നിട്ട് ഇന്ത്യൻ ജനങ്ങൾ തമ്മിൽ തല്ലിക്കുക, ഹിന്ദു മുസ്ലിം വന്ദേ ഭാരതം വന്ദേ മാതരം എന്നൊക്കെ പറഞ്ഞ് ജയ് ഹിന്ദും ജയ് ശ്രീറാം പറഞ്ഞ് എല്ലാവരെയും തീയിട്ട് കൊല്ലുക. അതാണ് പരിപാടി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചർച്ച പാർലമെന്റിൽ നടക്കുന്നത്. എന്നാലോ എവിടെ നോക്കിയാലും ഇന്ത്യ എല്ലാ നെഗറ്റീവ് കാര്യത്തിലും മുന്നിലാണ്, എല്ലാ പോസിറ്റീവ് കാര്യത്തിലും പിന്നിലാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോ ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കോമന്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രി ഞാൻ മറ്റൊരു ലൈവിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.